കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് നടി ഏഞ്ചലിൻ മരിയയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളാണ്. താൻ സ്നേഹിച്ചയാൾ ചതിച്ചുവെന്നാരോപിച്ച് നടി ഏഞ്ചലിൻ മരിയ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വികാരഭരിതമായ വീഡിയോയിലൂടെയാണ് താരം ആദ്യമെത്തിയത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നടി പങ്കുവച്ച വീഡിയോ ഇപ്പോൾ താരത്തിന്റെ പേജിൽ പിൻവലിച്ചിട്ടുണ്ട്. ഞാൻ അയാളെ ഒരുപാട് സ്നേഹിച്ചു, എന്റെ ഹൃദയം തകർന്നുപോയി. ഇത്രയധികം സ്നേഹിച്ചൊരാൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല എന്നാണ് വീഡിയോയിലൂടെ ഏഞ്ചലിൻ പറയുന്നത്. താരം പൊട്ടിക്കരയുന്ന ഈ വീഡിയോ വൈറലായതോടെ നിരവധി പേർ താരത്തിന് പിന്തുണയുമായി എത്തുന്നുണ്ട്. പോകുന്നവർ പോകട്ടെ, നിങ്ങൾ സന്തോഷമായിരിക്കൂ, കരയരുത് തുടങ്ങി ആശ്വസിപ്പിക്കുന്ന കമന്റുകളാണ് അധികവും. ഇതിനു പിന്നാലെ താരത്തിന്റെ ഇൻസ്റ്റഗ്രാം ലൈവ് വീഡിയോയിൽ ഏഞ്ചലിനും പിതാവും തമ്മിലുള്ള വഴക്കാണ് ആരാധകർ കണ്ടത്. കഴിഞ്ഞ ദിവസം തന്റെ പ്രണയതകർച്ചയെക്കുറിച്ച് താരം തുറന്നു പറഞ്ഞിരുന്നു. വീട്ടിൽ നടന്ന വഴക്കിനും ഇതാണ് കാരണമെന്നാണ് സൂചന. ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് തെറ്റാണോ എന്ന് ഏഞ്ചലിൻ പിതാവിനോട് ചോദിക്കുന്നു. മകളെ അസഭ്യം പറഞ്ഞും അധിക്ഷേപിച്ചുമാണ് ലൈവിലുടനീളം പിതാവും സംസാരിച്ചത്. ഏഞ്ചലിന്റെ പ്രണയതകർച്ചയും അതിനുശേഷമുണ്ടായ പ്രശ്നങ്ങളും കാരണം വലിയ ബുദ്ധിമുട്ടുകളും പലരോടും മറുപടി പറയേണ്ട അവസ്ഥയും തനിക്ക് വരുന്നുവെന്നാണ് പറഞ്ഞാണ് പിതാവ് ഏഞ്ചലിനോട് രോഷം തീർത്തത്. താനാണ് ബുദ്ധിമുട്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളാമെന്നാണ് ഏഞ്ചലിൻ മറുപടി പറഞ്ഞത്. നീ ഇറങ്ങിപ്പൊക്കോ എന്നായിരുന്നു പിതാവ് പറഞ്ഞത്. ഇരുവരും തമ്മിലുള്ള തർക്കം പരിധി വിട്ടപ്പോൾ അമ്മയും സഹോദരനും ചേർന്ന് ഇരുവരെയും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതും കാണാം. പിതാവ് അസഭ്യഭാഷ അമിതമായി ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാം ഇൻസ്റ്റഗ്രാമിൽ ലൈവായി സ്ട്രീം ചെയ്യുകയാണെന്നും ഏഞ്ചലിൻ പിതാവിന് മുന്നറിയിപ്പ് നൽകി. തന്റെ ഇന്നത്തെ അവസ്ഥയ്ക്കും നിരന്തരമായി ഗുളിക കഴിച്ച് ജീവിക്കേണ്ടി വരുന്നതിനും കാരണം തന്റെ അപ്പച്ചനും അമ്മയുമാണെന്നും ഏഞ്ചലിൻ പറയുന്നു. വഴക്കിനെ തുടർന്ന് കാറുമെടുത്തും വീടുവിട്ടിറങ്ങുന്ന ഏഞ്ചലിനെയും ലൈവിൽ കാണാം. സഹോദരനും സുഹൃത്തുക്കളുമടക്കം പലരും ഏഞ്ചലിനെ ഫോണിലൂടെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഏഞ്ചലിൻ കോൾ എടുക്കാൻ തയ്യാറാകുന്നില്ല. എവിടേക്കാണ് പോകുന്നതെന്ന് പോലും അറിയില്ല എന്നും ഏഞ്ചലിൻ പറയുന്നത് ലൈവിൽ കേൾക്കാം. ഇതിനു പിന്നാലെ താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ സുഹൃത്തെത്തി താരം സുരക്ഷിതയാണെന്നും ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിട്ടുണ്ട്. കാറുമെടുത്തുപോയ ഏഞ്ചലിന് കുഴപ്പമില്ലെന്നും അപകടം സംഭവിച്ചിട്ടില്ലെന്നും സുഹൃത്ത് വീഡിയോയിൽ പങ്കുവച്ചു. നേരത്തെ സംവിധായകൻ ഒമർ ലുലുവിനെതിരെ പീഡന പരാതി നൽകിയ യുവനടി താനല്ലെന്നും ഏഞ്ചലിൻ മരിയ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. സിനിമാ രംഗത്തു നിന്നുള്ള പലരും തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമീപിക്കുന്നതായും ദയവായി തന്നെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കരുതെന്നും താരം സമൂഹമാധ്യമങ്ങളിലൂടെ അഭ്യർത്ഥിച്ചിരുന്നു. ഒമർ ലുലുവിനെതിരായ കേസ് കള്ളക്കേസാണെന്നും അദ്ദേഹം നല്ല മനുഷ്യനാണെന്നും ഏഞ്ചലിൻ അന്ന് പറഞ്ഞിരുന്നു.